Hey guys, welcome to our new vlog.
അപ്പോൾ നമ്മൾ ഇതാ ഹോട്ടലിൽ നിന്ന് നമ്മൾ ഇറങ്ങാണ്. ഫസ്റ്റ് ഡേ എന്ന് പറഞ്ഞാൽ ഇന്നലെ രാത്രി നമ്മളെത്തി വിയന്നയിൽ. നമുക്കധികം സമയമൊന്നും കിട്ടിയില്ല. നേരെ ഫുഡ് കഴിച്ച് ഹോട്ടലിൽ കയറി ഫുള്ള് റെസ്റ്റ് എന്നല്ലാണ്ട് ഇന്നിപ്പോൾ രാവിലെ 8:30 മണി നമ്മൾ ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയതാണ്. നമ്മുടെ അടുത്ത് തന്നെയാണ് സ്റ്റേഷനുള്ളത്. അപ്പോൾ നമ്മളിന്ന് വിയന്നയിൽ നമ്മൾ മുമ്പ് വന്നതിനെ കൊണ്ട് ഒരുപാട് കറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ മെയിൻ പ്ലാനിങ് എന്ന് പറഞ്ഞാൽ czech റിപ്പബ്ലിക്കിലുള്ള brno എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അപ്പോൾ അങ്ങോട്ടൊക്കെ പോകാന്നുള്ളതാണ് brno. അപ്പോൾ നമ്മളെ ട്രെയിൻ ടൈം 9:15-നാണ്. ഇപ്പോൾ സമയം 8:30 മണി. OBB സ്റ്റേഷനിലെത്തി. സ്റ്റേഷനിൽ അവിടെ ഡിപ്പാർച്ചർ ടൈം 9:10-നാണ് നമ്മളത്. RJ 72 Praha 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 the Brno via Brno 9ആണ് platform. ഇന്ന് നമ്മൾ സെക്കൻഡ് കൺട്രിയിലേക്ക് നമ്മൾ പോകാൻ പോവാണ്. ഇന്നലെ നമ്മൾ വിയന്നയിൽ നമുക്ക് കൂടുതലൊന്നും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ പ്രശ്നമില്ല, കാരണം മുമ്പ് നമ്മൾ ഒരുപാട് വിയന്നയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ czech റിപ്പബ്ലിക്കിലേക്ക് പോവാം. czech റിപ്പബ്ലിക്കിൽ സെക്കൻഡ് ലാർജസ്റ്റ് സിറ്റി ബ്രണോയിലേക്ക് പോവാണ്. ആദ്യം നമ്മൾ ചെക്കിന്റെ ക്യാപിറ്റൽ പ്രാഗിൽ പോകണമെന്നുണ്ടായിരുന്നു. പക്ഷേ പ്രാഗിലേക്ക് ഇവിടുന്ന് ടൈം ഏകദേശം 4.5 മണിക്കൂറോളം ഉണ്ട് ട്രെയിനിൽ. അപ്പോൾ അതായത് ഉച്ചയാവും. ഉച്ചയായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അധികം സമയം കിട്ടില്ല, അപ്പം തന്നെ തിരിക്കേണ്ടി വരും. അപ്പോൾ ബ്രണോയിൽ പോകാമെന്ന് വിചാരിച്ചു, സെക്കൻഡ് ലാർജസ്റ്റ് സിറ്റിന്ന് czech. അപ്പോൾ സമയം 9:10, 10:40-ന് നമ്മൾ ബ്രണോയിലെത്തും. ഇവിടെ ഡാൻസ് കളിച്ചിരിക്കുകയാണ്.
ഇവിടെ ഒരു ചെറിയ ചിൽഡ്രൻ
ഇത് ഫാമിലി സോണാണ് കേട്ടോ, ഫാമിലി സോൺ. അവിടെ കിഡ്സ് സോൺ എന്താണ് കിഡിന്റെ ഏരിയ. ഇവിടെ ഇരുന്ന ബ്രണോ ഹൽവാനി നദ്രാസി 10:53-നാണ് എത്തല്. 10 മിനിറ്റ് ലേറ്റാണ്. നമ്മളെ brno എത്താനായി.
Welcome to Czech Republic.
അപ്പം നമ്മളിതാ brno railway സ്റ്റേഷന്റെ പുറത്തിറങ്ങി. ഹൽവാനി നദ്രാസിയോ, brno ഹൽവാനി നദ്രാസി എന്ന് പറഞ്ഞ സ്റ്റേഷനിലാണ് ഇപ്പോൾ. അതിന്റെ പുറത്തിറങ്ങി. അവിടെ ഇറങ്ങിയപ്പോഴാണ് അറിയുന്നത് ഇവിടുത്തെ കറൻസി czech കൊറോണ ആണ്. നമ്മളെ കയ്യിലാണ് യൂറോ ആണ്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ആദ്യം തന്നെ കറൻസി വല്ല മാറ്റിയെടുക്കാനുള്ള ഇവിടെ വല്ല കൗണ്ടറൊക്കെ ഉണ്ടോ എന്നുള്ളത് നോക്കുകയാണ്. നമ്മളിതാണ് നമ്മളെ കറൻസിയൊക്കെ മാറ്റി. കറൻസി എന്ന് പറഞ്ഞാൽ 1 യൂറോ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ 25 കൊറോണ ആണ്. അപ്പോൾ അതാണ് സ്റ്റേഷന്, brno സ്റ്റേഷന് മുമ്പിൽ തന്നെ ട്രാമൊക്കെ ഉണ്ട്. നമ്മൾ അതിന്റെ മുമ്പ് എന്താ കഴിക്കണം, ഫ്രണ്ടിൽ തന്നെ KFC ഒക്കെ കാണാം. പിന്നെ ഇവിടെ ടർക്കി കബാബ് എന്ന് പറയുന്ന നമ്മൾ കബാബ് ആക്കാന്ന് വിചാരിച്ച്, കാരണം ഒരുവിധം ബാക്കിയുള്ളതൊക്കെ ക്ലോസ്ഡ് ആണ്. 11 മണി അതിനെ കൊണ്ട് ഒക്കെ ഓപ്പൺ ആവുന്നുള്ളൂ.
നമ്മളിവിടെ ടർക്കീൻ്റെ ഒരു കബാബ് സെൻറ്റർ ഉണ്ട്. അവിടെ കബാബ് അടിക്കാൻ തീരുമാനിച്ചു. കാരണം KFC ഒക്കെ നമുക്ക് ഏതായാലും എപ്പോഴും അടിക്കാം.
അപ്പം ഗൈസ്, നമ്മൾ ഫുഡ് കഴിക്കാൻ അവിടെ നിർത്തിയതാണ്.
നമ്മൾ ട്രെയിൻ ഇറങ്ങിയ അവിടെ നല്ല വിശപ്പ്. അപ്പോൾ നേരെ ഫുഡ് കഴിച്ചിട്ട് പിന്നെ നമ്മൾ കറങ്ങാൻ തീരുമാനിച്ചു. ആദ്യം ഫുഡ്, പിന്നെ കറക്കാം അല്ലേ. ബ്രണോയിൽ മെയിനായിട്ടുള്ള ഒന്ന് രണ്ട് അട്രാക്ഷൻസ് ഒക്കെ നമ്മൾ കാണാന്നുള്ള ലെവലിൽ. അപ്പോൾ ഇവിടെ വന്ന് അവിടെ കുറച്ച് കത്തീഡ്രൽ, പിന്നെ മാർക്കറ്റ്. അപ്പോൾ അതൊക്കെ നമുക്ക് ഈവനിങ്ങിലായിട്ട്. ഇപ്പോൾ നമ്മളിവിടെ ലേക്ക് ഉണ്ട്, brno ലേക്കിൻ്റെ അടുത്തേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് ഇവിടെ ട്രാം കിട്ടും. നമ്മൾ ട്രാമിൽ പോകാമെന്ന് വിചാരിച്ചു. കിട്ടിയോ ഇശലെ? ചേഞ്ച് കിട്ടിയോ? Okay, thank you. അപ്പോൾ ട്രാമിന് കോയിൻ അത്യാവശ്യമാണ്. അപ്പോൾ നമ്മൾ ഷോപ്പിൽ പോയിട്ട് രണ്ട് കോയിനാക്കി നമുക്ക് ഉണ്ടെങ്കിൽ ഇപ്പോൾ ടിക്കറ്റ് ഇവിടെ നിന്ന് എടുക്കണം. ഇവിടെ നമ്മൾ ആദ്യം brno ലേക്കിൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ ട്രാം 1 എടുത്ത്, ട്രാം 1 എടുത്തിട്ട് ക്രിസ്റ്റാവിസ്റ്റ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് അപ്പോൾ പോകുന്നത്. ട്രാം ഇറങ്ങി നമുക്ക് ഇവിടുന്ന് കുറച്ച് നടക്കാനുണ്ട് brno റിസർവോയറിൻ്റെ അടുത്തേക്ക്. അപ്പോൾ ട്രാം ഇറങ്ങിയിട്ട് കുറച്ച് നടക്കാനുണ്ട് റിസർവോയറിലേക്ക്. കുറച്ച് എന്ന് പറഞ്ഞാൽ അര കിലോമീറ്റർ. ഇതാ ക്രിസ്റ്റാവിസ്റ്റ ബൈസ്റ്റാക്ക്, ഇതില് നേരെ പോവാം. ഇവിടെ ഉണ്ടോ ഒരുപാട് കാറ് കാണാൻ, ഒരുപാട് ആൾക്കാർ കൊണ്ട് കാറിലാണ് വരുന്നത്. പബ്ലിക് ട്രാൻസ്പോർട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ വന്ന ട്രാം തന്നെയാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ഇതാ അപ്പോൾ നമ്മൾ ഇപ്പോൾ brno ലേക്കിൻ്റെ അടുത്തെത്തി. brno ലേക്ക് വലിയൊരു ആങ്കർ കാണാം. ആങ്കർ കണ്ടോ? ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. കയാക്കിങ്ങോ ബോട്ടിങ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉള്ള. നല്ല വെയിൽ ഇവിടെ. നല്ല വെയിൽ എന്ന് പറഞ്ഞാൽ ശരിക്കും ടാൻ അടിച്ചോ.
താനടിച്ചു.
നമുക്ക് ആ ലേക്കിൻ്റെ ആ സൈഡിലേക്കൊക്കെ പോകണമെന്നുണ്ട്, കുറച്ച് നടക്കണം അവിടേക്ക്. ഹലോ ഞാൻ നടക്കൂ, രണ്ടാള് പോപ്കോൺ നിന്ന് അങ്ങനെ നടക്കുക. നല്ല വെയിലാണെന്നുള്ളു ഇവിടെ. എന്നാ കയക്കിംഗ് ആണ് കംപ്ലീറ്റ് നടക്കുന്നത്. അപ്പോൾ നമ്മൾ ഷോർട്ട് ബ്രേക്ക് എടുക്കുകയാണ് ഇവിടെ. കണ്ടോ, ചില ഇവിടെ കപ്പ് നൂഡിൽസ് ഒക്കെ അടിച്ചിരിക്കുകയാണ്. അതുപോലെ അവിടെ കളിക്കുകയാണ്. നല്ല തണുത്ത കാറ്റ്, നല്ല വെയിലുണ്ടെങ്കിൽ എന്താ നല്ല തണുപ്പുമുണ്ട് കാറ്റുണ്ട്. കണ്ടോ ലേക്കിൻ്റെ ഏരിയയിൽ.
അപ്പം നമ്മളിവിടെ ഒരു ഷോപ്പ് കണ്ടോ?
നമ്മ തൊടല്ലേ, തൊട്ടാ
ഇതെന്താണിത്? ഇത് മിഠായി കണ്ടില്ലേ? വലിയ മിഠായി നല്ലത് ഇതന്നല്ലേ? വലിയ വലിയ ഇതെന്താ പാമ്പ്? എമിലി, അത് പാമ്പാ. ഇവിടെ കണ്ടോ വെറൈറ്റി കോട്ടൺ കാൻഡീസ് അല്ലേ? ഭയങ്കര കളർഫുൾ ആയിട്ടുള്ള കോട്ടൺ കാൻഡീസ് കാണാം. ബ്ലൂ, ഗ്രീന്, പിങ്ക്, യെല്ലോ, ഓരോ ഫ്ലേവർ ഉണ്ട്. മിഷൽ ഇനി ഏത് ഫ്ലേവറാ പറഞ്ഞേ?
ഞാൻ കിവി.
കിവി ഉണ്ടോ? ഓ, മിഷലിന്റെ കോട്ടൺ കാൻഡി വന്നേ.
50.
മിഷല് കോട്ടൺ കാൻഡി അടിക്കാണ്.
ഇവിടെ ഉണ്ടോ?
അവിടെ ഇരുന്നാലോ മിഷലെ നമുക്ക് കുറച്ച്.
ഇവിടെ ഐസിന്റെ ഉണ്ട്. നിങ്ങൾ വന്നോ. നമ്മളിപ്പോ ലേക്കിന്റെ അവിടുന്ന് തിരിച്ച് ട്രെയിനിന്റെ അവിടെ തന്നെ എത്തി. ഇനി നമ്മൾ കുറച്ച് നടന്നിട്ട് പോവാനുള്ള ദൂരമുള്ള രണ്ട് മൂന്ന് സ്ഥലം കാണാൻ പോവാണ്.
അവിടെ കത്തീഡ്രൽ ഉണ്ട്, ഒരു കത്തീഡ്രല്, പിന്നെ ഒരു വെജിറ്റബിൾ മാർക്കറ്റ്, പിന്നെ ഫ്രീഡം സ്ക്വയർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒന്ന് രണ്ട് ഏരിയ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ പോവാന്നുള്ള അതൊക്കെ വാക്കിംഗ് ഡിസ്റ്റൻസ് മാത്രമുള്ളൂ ഈ സ്റ്റേഷൻ്റെ അവിടുന്ന്.
Take the stairs. Then in 30 meters, turn right onto the path.
അമ്മല്
വെള്ളത്തിൽ കൂടെ നടന്നാലോ?
നമ്മളിപ്പോൾ നേരെ ഇപ്പം Cathedral of Saint Peter and Paul എന്ന് പറഞ്ഞ കത്തീഡ്രൽ ഉണ്ട്. അത് പറഞ്ഞ ഫേമസ് കത്തീഡ്രലാണ് ബ്രണോയിലെ.
Turn right onto the path, then in 10 meters, take the stairs.
Steps കയറി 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 ഇതാണ് Cathedral of Saint Peter and Paul. Sunday ആയതിനെ കൊണ്ടായിരിക്കണം ആളുകൾ വളരെ കുറവാണ് ഇവിടെ. ഇതിൻ്റെ അടുത്ത് നല്ലൊരു ഫോട്ടോ എടുക്കാൻ പറ്റുന്നില്ല, ഭയങ്കര ഹൈറ്റിലാണ്. പിന്നെ അത് മാത്രമല്ല ഇതിൻ്റെ അടുത്ത് തന്നെ ഇങ്ങനെ ഒരുമാതിരി ബിൽഡിംഗ് ഒക്കെ ഉണ്ടായതിനെ കൊണ്ട് നമുക്കൊരു ഫോട്ടോ കിട്ടാൻ കുറച്ചൊരു പണിയാണ്. ആ ഞായറാഴ്ച ആയതിനെ കൊണ്ടായിരിക്കണം അധികം ആളും ഇല്ല അവിടെ. 80 മീറ്റർ ഹൈറ്റിലേറ്റാണല്ലോ ഈ കത്തീഡ്രൽ.
അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ജെന്റ്ലി TRH എന്ന് പറയുന്ന മാർക്കറ്റ് സ്ക്വയറിലാണ്. അവിടെ ശരിക്കും കുറേ ഷോപ്സൊക്കെ കാണേണ്ടതാണ്. സൺഡേ ആയിട്ടാണോന്ന് അറിയില്ല, വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഫുഡ്സൊക്കെ ആയിട്ടുള്ള ഒരുപാട് ഷോപ്സൊക്കെ കാണേണ്ടതാണ്. എനിക്ക് തോന്നുന്നത് ഇത് മെയിനായിട്ടൊരു ഫുഡ് ഏരിയ ആണെന്നാണ് തോന്നുന്നത്. ഒരുപാട് റെസ്റ്റോറൻറ്റും ബാർസൊക്കെ കാണുന്ന ഒരു ഏരിയ. ബ്രണോയിലുള്ള വേറൊരു മെയിനായിട്ടുള്ളൊരു പോയിന്റ് ഉണ്ട്, ഒരു മോണ്യുമെന്റ് ഉണ്ട്, ഒരു ബ്ലാക്ക് ഗ്രാനൈറ്റിലുള്ളൊരു മോണ്യുമെന്റ്, ഒരു ആസ്ട്രോണമിക്കൽ ക്ലോക്കാണത്.
മാമാ.
അതിൻ്റെ അടുത്തേക്ക് അപ്പം നമ്മൾ പോകുന്ന. അപ്പോൾ ഇതാണ് ബ്രണോയിലെ മെയിനായിട്ടുള്ളൊരു മോണ്യുമെന്റ്, ഒരു ആസ്ട്രോണമിക്കൽ ക്ലോക്കാണത്. ഇതിൻ്റെ ടൈമൊക്കെ എങ്ങനെ നോക്കാന്നുള്ളതൊക്കെ കുറച്ചൊരു ഐഡിയ തന്നെ വേണം. അങ്ങനെ മുകളിൽ ഇങ്ങനെ തിരീനെ കാണാം. അപ്പോൾ ഈ ആസ്ട്രോണമിക് ക്ലോക്കിൻ്റെ കണ്ടോ 4 ഓപ്പണിങ് കാണാം. അപ്പോൾ ഇവർ പറയുന്നത് ഈ എല്ലാ ദിവസവും രാവിലെ 11 മണിക്ക് ഈ ഏതെങ്കിലും ഒരു ഓപ്പണിങ്ങിലൂടെ ഇവിടെ ഒരു സോവനീർ ഇങ്ങനെ പുറത്തേക്ക് വരും. അപ്പോൾ അതിനും വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടാവലുണ്ട് ഇവിടെ അത് കളക്ട് ചെയ്യാൻ. ശരിക്കും ഈ brno എന്നുള്ളൊരു അണ്ടർ റേറ്റഡ് സിറ്റി തന്നെ കേട്ടോ. അധികമൊന്നും കേട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അധികമൊന്നും ആള് നമ്മളെ ഇന്ത്യൻസൊക്കെ ഇവിടെ ഒരു കുറവുള്ള പോലെ തോന്നുന്നു, ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം czech എന്ന് പറയുമ്പോൾ മിക്കവാറും നമ്മൾ പ്രാഗ് എന്ന് മാത്രമാണ് വരുന്നത്. നമ്മളിപ്പോൾ ടൂറിന് പോവുകയാണെങ്കിൽ ചെക്കിൽ പ്രാഗിലാണ് പോവുക. ആ brno ശരിക്കും പറഞ്ഞാൽ നമ്മൾ വിയന്നയിലൊക്കെ ആണെങ്കിൽ വൺ ഡേ ടൂറിന് പറ്റിയൊരു സ്ഥലം തന്നെയാണ് ഈ brno എന്നുള്ളത്. 1.5 മണിക്കൂറുള്ളൂ അവിടുന്ന് ട്രെയിനിലേക്ക്. Cathedral of Saint Peter and Paul കഴിഞ്ഞാൽ പിന്നെ കാണുന്ന മെയിനായിട്ടുള്ള ഒരു ചേർച്ചാണ് ഇവിടുത്തെ Church of Saint Thomas. Church of Saint Thomas എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ഒരു അവിടെ കണ്ടോ ഒരു വേറൊരു ചെറിയൊരു രൂപം കാണാം, ഒരു ഹോസിൻ്റെ ഒക്കെ. ഇവിടെ ഒരു മോഡലൊക്കെ ഉണ്ടാക്കി വെച്ച് കണ്ടോ. ഈ ചേർച്ചിൻ്റെ എന്തോ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ആണ്. ഇത് മെറ്റലിനെ കൊണ്ടാണ് കംപ്ലീറ്റ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതാണ് ചേർച്ച് ഓഫ് സെന്റ് തോമസ്. ഒരു ഹോസിന്റെ മുകളിൽ ഇങ്ങനെ ഒരു സോൾജിയറൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന ഒരു രൂപമൊക്കെ ഉണ്ട് ഇവിടെ. നമ്മളപ്പോൾ ചർച്ച് ഓഫ് സെന്റ് തോമസിൻ്റെ അവിടുന്ന് വീണ്ടും യാത്ര തുടർന്നു. അടുത്ത് തന്നെ കാണാം നമുക്ക് നല്ല ഒരു മനോഹരമായിട്ടുള്ള ഒരു പാർക്കൊക്കെ കാണാം. നമ്മളില്ല നിങ്ങൾക്ക് വെള്ളത്തിൽ കളിക്കണോ അവിടെ? കണ്ടോ, ഇവിടെ ഒരുപാട് ആൾക്കാർ വെള്ളത്തിൽ കളിക്കുന്നതാണ്.
ഈ വെയിലിനെ കൊണ്ട് കണ്ട ഈ പച്ചൊക്കെ നന്നായിട്ട് ഇങ്ങനെ തിളങ്ങി നിൽക്കാണ്. സമയം ഇപ്പോൾ 5 മണിയാ. എന്നാൽ ഇതെന്താ പപ്പിയാ?
Proceed to the route.
അവസാനം നമ്മൾ എത്തി ഇതാ നമ്മളെ സ്റ്റേഷൻ്റെ മുമ്പിൽ തന്നെ എത്തി. അപ്പം നമ്മളെ ഡേ ഇൻ brno ഇവിടെ തീരാണ്. നമ്മുടെ രാവിലെ 11 മണിക്ക് എത്തി. ഇവിടെ കാണാൻ പറ്റാവുന്ന അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഇവിടെ കണ്ടു. ഇനിയിപ്പോൾ നമ്മളെ ട്രെയിൻ 7 മണിക്കാണ്. അപ്പോൾ നമ്മളിനിയിപ്പോൾ നേരെ വിയന്നയിലേക്ക്. ശരിക്കും പറഞ്ഞാൽ വിയന്നയിലേക്ക് ഉണ്ടാവുമ്പം നമുക്ക് വൺ ഡേ ടൂറിന് പറ്റിയ ഒരു സ്ഥലം തന്നെയാണ് brno എന്നുള്ളത്. അധിക ദൂരമൊന്നുമില്ല, 1.5 മണിക്കൂറുള്ളൂ ട്രെയിനിൽ. ഓക്കെ, അപ്പോൾ നാളെ ഇനിയിപ്പോൾ നമ്മൾ അടുത്ത രാജ്യത്തേക്ക് അല്ലേ, അടുത്ത രാജ്യത്തേക്ക് അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
ആൻഡ് നിങ്ങളിപ്പോൾ czech റിപ്പബ്ലിക്കിലേക്ക് വരാണെങ്കിൽ brno ഒരിക്കലും മിസ്സാക്കരുത്.
അപ്പോൾ നമ്മളെ അതെ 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 പ്രാഗും പിന്നെ brno ആണ് മെയിനായിട്ടുള്ളത് ചെക്കിലുള്ളത്. ഓക്കെ, പിന്നെ പ്രാഗിൽ പിന്നെ നമ്മൾ പോകാൻ പറ്റാത്ത പറഞ്ഞു, നമ്മൾ ഇവിടുന്ന് ഒരു 4.5-5 മണിക്കൂറുണ്ട് വിയന്നന്ന്, അതുകൊണ്ടാണ്. അപ്പം നമുക്ക് ഏതായാലും ഈ വീഡിയോ ഇവിടെ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വെൽ, അപ്പോൾ അടുത്ത വീഡിയോ ആവുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.
ബൈ.